വീട്ടിലെ പറമ്പിൽ ഉണ്ടായ ഒരു വിളഞ്ഞ മത്തൻ കൊണ്ട് നമുക്ക് നല്ലൊരു മത്തങ്ങ പായസം തയ്യാറാക്കാം. അതിനുവേണ്ടി മത്തങ്ങ നന്നായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ചെറിയ പീസുകളാക്കിയിട്ട് അതിൻ്റെ കട്ടി തോലൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കെടുക്കാം. എന്നിട്ട് കുക്കറിലേക്ക് ആക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു വലിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊരു നാലഞ്ച് വിസിൽ കേൾക്ക് ഒന്ന് വേവിച്ചെടുക്കണം. ഇതിനിടയ്ക്ക് കുറച്ച് ശർക്കര മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മൂന്നാല് വിസിൽ കേട്ടപ്പോൾ നമ്മുടെ മത്തങ്ങ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഉടച്ചതിന് ശേഷം ഒരു ഉരുളിയിലേക്ക് ആക്കി കൊടുത്തിട്ട് മെൽറ്റായ ശർക്കരയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് ചവ്വരി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു സ്ട്രെയിൻ ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പായസം വറ്റി വറ്റി വരുന്തോറും നമ്മൾ ഇതിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടത് രണ്ടാം പാല്. അതിനുശേഷം കുറച്ചും കൂടി വറ്റിയതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. കൂടെ ഒരു ഗ്ലാസ് പശുവും പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്ക പൊടിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം പായസം ഒന്നും കൂടി കുറുകി കിട്ടാൻ വേണ്ടി കുറച്ച് കോൺഫ്ലവർ ഒന്ന് വെള്ളത്തിൽ കലക്കി അതും കൂടി ഒഴിച്ചു കൊടുക്കുക. അവസാനം നമുക്ക് നെയ്യിൽ കിസ്മിസും അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും കൂടി മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അടിപൊളി മത്തങ്ങ പായസം റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.